എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ?
അതെ അതെ. നിങ്ങൾ
അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് കാണത്തില്ല സുഖു ലൈഫിൽ. നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് കാണത്തില്ല സുഖു ലൈഫിൽ.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ.
അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
കണ്ടോ കണ്ടോ, ഇപ്പോഴും ഇവർക്ക് നേരം വെളുത്തിട്ടില്ല.
നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
വീണെടുത്ത് കിടന്ന് ഉരുളരുത്.
ഓക്കെ, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
ഒന്നും മിണ്ടായിരിക്കും, ചവിട്ടി കൂട്ടി ഞാൻ.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്. ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
As always you are my super hero സ്വത്ത്, I love you.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
കീറി കീറി ഒരുപാട് വിട്ടില്ല, ഒന്ന് നിർത്തിക്കൂടെ അന്ന്
ലാസ്റ്റ്.